ഇതുവരെ നടന്ന വീഴ്ച പോലെയല്ല ഇന്ന് രാത്രി നമ്മൾ സമാധാനമായിട്ടിരുന്ന് ഈ ചർച്ച നടത്തുന്നതും ഈ വാർത്തകൾ വായിക്കുന്നതുമൊക്കെ ഗോവിന്ദച്ചാമി പിടിയിലായി എന്നതുകൊണ്ടാണ്. ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനൽ പിടിയിലായിട്ടില്ലായിരുന്നെങ്കിലോ, ഇപ്പോഴും ഗോവിന്ദച്ചാമി ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിലോ ഏതെങ്കിലും ഇരുട്ടിലോ പതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നെങ്കിലോ ഇങ്ങനെ ആയിരിക്കുമോ കേരളം ഈ രാത്രി കടന്നു പോവുക? ഒരിക്കലുമല്ല. അത്രയും വലിയ കൊടും ക്രിമിനലാണെന്നും എങ്ങനെയാണ് അയാൾ ഒരു പെൺകുട്ടിയെ കൊന്നതെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ഒരാളാണ് ചാടിപ്പോയത്. ഇനി അയാളെ പിടിച്ചു എന്നുള്ളതാ ഒരു വലിയ മേനി പറച്ചിലാണ്. കാരണം ഒറ്റ കൈയുള്ള ഒരു മനുഷ്യൻ, മറ്റേ കൈ ഇല്ല, അത് അയാളെ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ അടയാളമാണ്. അങ്ങനെയുള്ള ഒരാളെ നാട്ടുകാർ കണ്ടെത്തി, നാട്ടുകാർ ഫോളോ ചെയ്ത് കിണറ്റിനകത്ത് ചാടുമ്പോൾ അവിടെയുള്ള ഒരു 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 സാധാരണ മനുഷ്യന് സംശയം തോന്നി വീണ്ടും പോയി നോക്കി. അങ്ങനെയാണ് ഗോവിന്ദച്ചാമിയെ പിടിച്ചത്. അല്ലാതെ സർക്കാരിൻ്റെയോ പോലീസിൻ്റെയോ മറ്റ് സംവിധാനങ്ങളുടെയോ മിടുക്കുകൊണ്ടല്ല. അറിയിച്ചു, പോലീസ് വന്നു, പിടിച്ചു. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് പിടിക്കുമായിരിക്കാം. പക്ഷേ ജയിൽ ചാടി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ജയിൽ ചാടിയ ശേഷം ഗോവിന്ദച്ചാമിയെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ നിമിഷം ഗോവിന്ദച്ചാമി എവിടെയോ ആയി പോകുമായിരുന്നു. അപ്പോൾ ജയിൽ ചാട്ടം എന്ന് പറഞ്ഞ വീഴ്ച, അതും ഒരു കൊടും ക്രിമിനൽ, അതും കേരളത്തിലെ ഏറ്റവും പഴയ ജയിൽ, ഏറ്റവും വലിയ സംവിധാനങ്ങളുള്ള ഒരു ജയിൽ, അവിടെ നിന്ന് ചാടി എന്നുള്ളതാണ് പ്രശ്നം.